Hi friends, welcome back to my channel. ഭക്ഷണം തട്ടിയെറിഞ്ഞ അച്ചൂട്ടനെ അടിക്കാൻ കൈയോങ്ങുകയാണ് രാധ. ആ കൈ പെട്ടെന്ന് വന്ന് കൃഷ്ണൻ തടയുന്നുണ്ട്. കരഞ്ഞുകൊണ്ട് അച്ചൂട്ടൻ അകത്തേക്ക് പോയി. സോറി, ഫാദേഴ്സ് ഡേക്ക് അച്ഛനെ ഹാജരാക്കാനുള്ള വിഷയമാണെന്ന് തോന്നി. പക്ഷേ അച്ചൂട്ടനെ അടിക്കാൻ കൈയോങ്ങിയപ്പോൾ പെട്ടെന്ന് തടയാനാണ് എനിക്ക് തോന്നിയത്. I am sorry എന്ന് കൃഷ്ണൻ പറഞ്ഞപ്പോൾ രാധ പറയുന്നു, അത് സാരമില്ല പ്രസാദേട്ടാ. അച്ചൂട്ടൻ അകത്തെ ടേബിളിന്റെ അരികിൽ വന്നിരുന്ന് കരയുന്നു. കൂടെ ആര്യയും ആരതിയും പിന്നെ സീതമ്മയുണ്ട്. അവർ അച്ചൂട്ടനെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പെട്ടെന്ന് ദേഷ്യത്തോടെ അച്ചൂട്ടൻ പറയുന്നു, തുടരു തന്നെ, ദൂരെ പോ. പ്രസാദിനോട് പറയുകയാണ് അഞ്ജലി, അത് സാരമില്ല പ്രസാദേട്ട, അവൻ അടി കൊടുത്തിരുന്നെങ്കിൽ അത് തന്നെ ആലോചിച്ച് പിന്നെ ഞാൻ പോയിരുന്ന് കരഞ്ഞേനെ. താൻ തന്നെയല്ലേ അവന്റെ ഈ നിർബന്ധത്തിന് കാരണം. ഇല്ലാത്ത ഒരു അച്ഛന്റെ കഥ പറഞ്ഞ് എന്തിനാ അവനിൽ പ്രതീക്ഷ വളർത്തിയത് എന്ന് കൃഷ്ണൻ പറഞ്ഞപ്പോൾ രാധ പറയുന്നുണ്ട്, അതിനേക്കാൾ വലിയ പ്രയാസങ്ങളായിരിക്കും പിന്നെ ഞാൻ നേരിടേണ്ടി വരുന്നത്. അച്ഛനില്ല എന്ന് പറഞ്ഞാൽ അടുത്ത ചോദ്യങ്ങളുമായിട്ട് വരും അവൻ. അവസാനം അവൻ അച്ഛനും അമ്മയുമില്ലാത്ത അനാഥനാണെന്ന് ഞാൻ പറയേണ്ടി വരും. അങ്ങനെ ഒരു വാക്ക് പറയാൻ ഈ ജന്മം എനിക്ക് കഴിയില്ല. അതുകൊണ്ട് അവന്റെ അച്ഛനായും അമ്മയായും ഞാൻ ജീവിക്കുന്നത് എന്നൊക്കെ അഞ്ജലി പറഞ്ഞപ്പോൾ പ്രസാദ് പറയുന്നു, അഞ്ജലി പറയുന്നത് എനിക്ക് മനസ്സിലാകും, പക്ഷേ അവൻ കുട്ടിയല്ലേ. കൂട്ടുകാർ കളിയാക്കുന്നുണ്ടാകും, മറ്റു മുതിർന്നവർ ചോദ്യം ചോദിക്കുന്നുണ്ടാകും. അതൊക്കെ സ്വയം നേരിടുമ്പോഴേ അവന്റെ സങ്കടം നമുക്ക് മനസ്സിലാകും. അതൊക്കെ പ്രതിവിധിയില്ലാത്ത യാഥാർത്ഥ്യങ്ങളാണ് പ്രസാദേട്ടാ. ആ സങ്കടം അവൻ സഹിച്ചേ പറ്റൂ എന്ന് വിധി എഴുതണ്ട. തൽക്കാലം ഇതിന് ഞാനൊരു പ്രതിവിധി നിർദ്ദേശിക്കട്ടെ എന്ന് പ്രസാദ് പറഞ്ഞപ്പോൾ അഞ്ജലി പറയുന്നുണ്ട് സംശയത്തോടെ, എന്ത് പ്രതിവിധിയെന്ന്. ഈ വർഷത്തെ ഫാദേഴ്സ് ഡേക്ക് സ്കൂളിൽ പോകുമ്പോൾ അവന് ഒരു അച്ഛൻ വേണം, എല്ലാവരെയും കാണിക്കാൻ, അതല്ലേ അവന്റെ ആവശ്യം എന്ന് പ്രസാദ് പറഞ്ഞപ്പോൾ അഞ്ജലി പറയുന്നു, അതെ, പക്ഷേ അച്ചുവിന്റെ കാര്യത്തിൽ അത് സാധ്യമായൊരു കാര്യമല്ല. ഫാദേഴ്സ് ഡേക്ക് വേണ്ടി ഒരു അച്ഛനെ വാടകയ്ക്ക് എടുക്കാൻ പറ്റുമോ? വാടകയ്ക്ക് എടുക്കണ്ട, എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഒരാൾ സ്വയം സന്നദ്ധനായി അതിനുവേണ്ടി മുന്നോട്ട് വന്നാലോ എന്ന് പ്രസാദ് ചോദിക്കുന്നു. ഞങ്ങൾക്ക് അങ്ങനെ വരാൻ ആരുണ്ട് പ്രസാദേട്ടാ? അങ്ങനെ ആര് ഒരു കുരിശ് ചുമക്കും എന്ന് അഞ്ജലി ചോദിച്ചപ്പോൾ പ്രസാദ് പറയുന്നു, ഈ ഞാനെന്ന്. അത് കേട്ട് വിശ്വസിക്കാനാകാതെ നിൽക്കുകയാണ് അഞ്ജലി. അങ്ങനെ ഒരു വേഷം കിട്ടിയതിന്റെ പേരിൽ അഞ്ജലിക്ക് ദോഷം വരുന്നതൊന്നും ഞാൻ ചെയ്യില്ല എന്നുറപ്പ്. എന്തു പറയുന്നു എന്ന് പ്രസാദ് പറഞ്ഞപ്പോൾ അഞ്ജലി പറയുന്നു, അത് എനിക്കറിയാലോ, പക്ഷേ അവനത് എത്ര കണ്ട് സമ്മതമാവുമെന്നേ എനിക്കറിയാനുള്ളൂ. അഞ്ജലിക്ക് സമ്മതമാണെങ്കിൽ അച്ചൂട്ടനെ സമ്മതിപ്പിക്കുന്ന കാര്യം ഞാൻ ഏറ്റു എന്ന് പ്രസാദ് പറഞ്ഞപ്പോൾ അഞ്ജലി പറയുന്നു, അവൻ സമ്മതിച്ചാൽ പിന്നെ എനിക്ക് എന്ത് എതിർപ്പ് പ്രസാദേട്ടാ, പിന്നീട് അതിന്റെ പേരിൽ വരുന്ന കാര്യങ്ങൾ എന്ന് അഞ്ജലി ഒരു ടെൻഷനോടെ പറഞ്ഞപ്പോൾ പ്രസാദ് പറയുന്നു, ഒരെതിർപ്പുമില്ല, ഞാൻ അച്ഛനോട് സംസാരിക്കട്ടെ, അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നെന്ന്. അങ്ങനെ പ്രസാദ് അകത്തേക്ക് കയറി പോകുന്നു. അച്ചൂട്ടനാണെങ്കിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. ആരതിയും ആര്യയും സീതമ്മയും ചുറ്റിലുമുണ്ട്. അഞ്ജലിയും അവിടേക്ക് കയറി വരുന്നുണ്ട്. അച്ചു അച്ചൂട്ടാ എന്നൊക്കെ പ്രസാദ് അച്ചൂട്ടനെ വിളിച്ചപ്പോൾ ദേഷ്യത്തോടെ അച്ചൂട്ടൻ പറയുന്നു, എന്നോട് ആരും മിണ്ടണ്ടെന്ന്. അയ്യോ പിണങ്ങല്ലേ, അച്ചൂട്ടന്റെ ആവശ്യം സാധിക്കാനല്ലേ അങ്കിളിപ്പോ ഇവിടെ വന്നിരിക്കുന്നത്.
എന്ന് പ്രസാദ് പറഞ്ഞപ്പോൾ അച്ചൂട്ടൻ ചോദിക്കുന്നു, എൻ്റെ അച്ഛൻ വരുമോ എന്ന്. പ്രസാദ് പറയുന്നുണ്ട് വരും. എപ്പോ എന്ന് അച്ചൂട്ടൻ ചോദിച്ചപ്പോൾ ഈ ഫാദേഴ്സ് ഡേയിൽ എന്ന് പ്രസാദ് പറയുന്നു. സത്യം അങ്കിള് കള്ളം പറയുന്നതല്ലേ എന്ന് അച്ചൂട്ടൻ ചോദിക്കുന്നുണ്ട്. ഈ ഫാദേഴ്സ് ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ അച്ചുവിനൊപ്പം ഒരു അച്ഛൻ ഉണ്ടായിരിക്കും. പിന്നെ ഒരു പ്രോമിസും കൊടുക്കുന്നുണ്ട് അച്ചൂട്ടന്. അത് കേട്ട് സംശയത്തോടെയും ടെൻഷനോടെയും പരസ്പരം നോക്കുകയാണ് ആര്യയും ആരതിയും സീതമ്മയും ഒക്കെ. പ്രോമിസും കൊടുക്കുന്നുണ്ട് Prasad. Thank you very much എന്നൊക്കെ വളരെ സന്തോഷത്തോടെ പറയുകയാണ് അച്ചൂട്ടൻ. ഇപ്പോൾ പ്രോമിസ് മാത്രം പോരാ, അച്ചൂട്ടനെ അടിക്കാൻ കയ്യോങ്ങിയത് എന്തിനാണെന്ന് അറിയോ അമ്മ? ആഹാരത്തിനോട് നിഷേധം കാണിച്ചതിന്. ആ തെറ്റ് മോൻ തിരുത്തണം. പോയി അമ്മയോട് സോറി പറഞ്ഞിട്ട് ആഹാരം കഴിച്ചേ. ആര്യയോട് മോനെ കൊണ്ടുപോകാനും പ്രസാദ് പറയുന്നുണ്ട്. അങ്ങനെ അച്ചൂട്ടൻ തന്നെ അവിടെ നിന്നും എണീറ്റ് പോകുന്നു. അഞ്ജലിയോട് പോയി പറയുന്നു, സോറി ഞാൻ ആഹാരം കഴിച്ചോളാന്ന്. അങ്ങനെ അച്ചൂട്ടനെയും കൂട്ടി പോവുകയാണ് ആര്യയും ആരതിയും ഒക്കെ. പ്രസാദ് പറയുന്നു, എനിക്കറിയാം തന്റെ മനസ്സിലിപ്പോൾ ഒരു കടൽ കറങ്ങി ഇളകി മറിയുന്നുണ്ടെന്ന്. നല്ലതിനാണെന്ന് തന്നെ വിചാരിച്ചോളൂ എല്ലാം, എന്നാലാണ് ജീവിക്കാൻ ഒരു സുഖം എന്ന് പറഞ്ഞ് പ്രസാദ് പോകുന്നു. അത്രയും പറഞ്ഞ് പ്രസാദ് അവിടെ നിന്ന് പോയി. അത് കേട്ട് ടെൻഷനോടെ മുന്നോട്ടേക്ക് വന്നിട്ട് അഞ്ജലി പറയുന്നു, എല്ലാം നല്ലതാവുന്നത് എങ്ങനെയാ? സ്വന്തം മകനെ മറ്റൊരാൾ അച്ഛനാകുന്നു എന്നറിഞ്ഞാൽ മേഘനാഥൻ വെറുതെ ഇരിക്കുവോ? എന്റെ ഈശ്വര, ആർക്കും ഒരാപത്തും വരുത്തരുതേ എന്ന് പ്രാർത്ഥിച്ച് ടെൻഷനോടെ തന്നെ ഇരിക്കുകയാണ് അഞ്ജലി. പിന്നീട് കാണിക്കുന്നത് ഫാദേഴ്സ് ഡേക്കുള്ള പരിപാടികൾ ആരംഭിച്ചു. ആദ്യം നടക്കുന്നത് 400 മീറ്റർ ഓട്ടമാണ്. അതിനുവേണ്ടിയുള്ള ആൾക്കാർ അതിന് അനൗൺസ്മെന്റ് ഒക്കെ കൊടുക്കുന്നുണ്ട്. ആ സമയം അവരുടെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ് വർമ്മ. മേഘനാഥൻ ഉടൻ തന്നെ എത്തും, വഴിയൊന്ന് ക്ലിയർ ചെയ്യാൻ എന്നെ ഇപ്പോൾ വിളിച്ചിരുന്നു എന്ന് വർമ്മ പറയുന്നു. മേഘനാഥൻ അവിടെ എത്തുകയും ചെയ്തു. ആഹാ, എത്തിയല്ലോ എന്ന് Varma. Welcome to my school, ഇതാണ് ഞങ്ങളുടെ കൊച്ചു സ്ഥാപനം എന്ന് വർമ്മ പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നു, ഇത് കൊച്ചൊന്നും അല്ലല്ലോ, ഇത് കാണുമ്പോൾ വല്ലാത്തൊരു നൊസ്റ്റാൾജിക് ഫീലാണ്. കുട്ടികൾ എവിടെയെന്ന് മേഘനാഥൻ ചോദിച്ചപ്പോൾ വർമ്മ പറയുന്നു, ഓഡിറ്റോറിയത്തിൽ പ്രാക്ടീസിലാണ്. മേഘനാഥൻ വരൂ, നമുക്ക് പ്രിൻസിപ്പളിന്റെ റൂമിലിരിക്കാം. വരാം വരാം, അതുവരെ ഞാൻ ജസ്റ്റ് ഒന്ന് റൗണ്ട് അടിച്ച് നോക്കട്ടെ, ഞാൻ പറഞ്ഞില്ലേ ഒരു നൊസ്റ്റാൾജിക് ഫീല്, പിന്നെന്താ റെഡി ആയിക്കോ എന്ന് പറഞ്ഞ് അവർ പോകുന്നു സന്തോഷത്തോടെ. ആ സമയം ഭാസി പറയുന്നു, നൊസ്റ്റാൾജിക്കോ, അതെന്താ സാധനം? അപ്പോഴാണ് ഒരു സ്കൂട്ടറിൽ അവിടേക്ക് വരുന്നു കൃഷ്ണനും രാധയും പിന്നെ അച്ചൂട്ടനും. ആ മൂന്ന് പേരെയും ഭാസി കാണുന്നുണ്ട്. രാധയുടെ തലയിൽ നിന്നും ഹെൽമറ്റ് മാറ്റിയപ്പോൾ പെട്ടെന്ന് ഒരു ഞെട്ടലോടെ ഭാസി പറയുന്നു, ദൈവമേ, ഇത് തൃപ്പങ്ങോട്ടെ സുഭദ്രാമയാണല്ലോ. ഷോ, അവർ മരിച്ചു പോയില്ലേ? എങ്കിൽ പിന്നെ അവരുടെ അനിയത്തി രാധയായിരിക്കുമോ ഇത്? പിന്നെ അവരോടൊപ്പം തന്നെ കൃഷ്ണപ്രസാദിനെയും അച്ചൂട്ടനെയും ഭാസി കാണുന്നു. മീറ്റിങ്ങിന് മുമ്പ് കലാകായിക മത്സരങ്ങളാണ്, ഞാൻ സാർ എവിടെയെന്ന് നോക്കിയിട്ട് വരാം, നിങ്ങൾ ഇവിടെ നിന്നാ മതി എന്ന് പറഞ്ഞ് അച്ചൂട്ടൻ ഓടിപ്പോയി. ഭാസി മനസ്സിൽ വിചാരിക്കുന്നു, തങ്കപ്പെട്ട ഈ കുട്ടിയെ കൊല്ലാനാണല്ലോ ആ ദുഷ്ടൻ ശ്രമിക്കുന്നത്. ഒരിക്കലും ഞാനതിന് ശ്രമിക്കില്ല, എനിക്ക് കഴിയും വിധം ഞാൻ ഈ കുട്ടിയെ രക്ഷപ്പെടുത്തും. മേഘനാഥൻ ആ ക്ലാസ് മുറികളുടെ ആ ഭാഗത്തൂടെ പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് പണ്ട് സുഭദ്രാമ്മ പാടുന്ന അതേ പാട്ട് ഒരു ക്ലാസ് മുറിയിൽ നിന്നും ഒരു കുട്ടി പാടുന്നത് കേൾക്കുന്നത്. ഒരു ഞെട്ടലോടെ മേഘനാഥൻ ആ ഭാഗത്തേക്ക് പോകുന്നു. മേഘനാഥൻ അവിടേക്ക് വന്നിട്ട് പറയുന്നു, ആ പാട്ട് ഒന്നുകൂടി പാടുമെന്ന്. അങ്ങനെ ആ കുട്ടി ഒന്നുകൂടി ആ പാട്ട് പാടുന്നു, പൂങ്കാറ്റാനമ്മ താരാട്ടാനമ്മ എന്ന ആ പാട്ട്. ആ മതി മതി, thank you thank you എന്ന് പറയുന്നു. പിന്നെ മോൾക്ക് എവിടെ നിന്നാണ് ഈ പാട്ട് കിട്ടിയതെന്ന് മേഘനാഥൻ ചോദിക്കുന്നുണ്ട്. ആ സമയം അച്ചൂട്ടൻ അവിടേക്ക് വന്നു. എന്നെ ആരും പഠിപ്പിച്ചതല്ല, ഇവിടെ എല്ലാവരും ആ പാട്ട് പാടുന്നതാണ്, ഞാൻ അത് കേട്ടാണ് പഠിച്ചത് എന്ന് ആ കുട്ടി പറയുന്നുണ്ട്. സംശയത്തോടെ മേഘനാഥൻ ചോദിക്കുന്നു, ഇവിടെ എല്ലാവരും ആ പാട്ട് പാടുവോ? അതെ സാർ, സ്കൂളിലെ മിക്ക കുട്ടികൾക്കും ഈ പാട്ടറിയാം. മിക്ക കുട്ടികൾക്കും അറിയാമെന്നോ? സുഭദ്ര ഉണ്ടാക്കിയ പാട്ട് ഇവർക്ക് എങ്ങനെ അറിയാം എന്ന് സംശയത്തോടെ നിൽക്കുകയാണ് മേഘനാഥൻ. അപ്പോൾ പിറകിൽ നിന്നും അങ്കിൾ എന്ന് അച്ചൂട്ടൻ വിളിക്കുന്നുണ്ട്. മോൻ ഇവിടെയാണോ പഠിക്കുന്നത് എന്ന് മേഘനാഥൻ ചോദിക്കുന്നു. അങ്കിൾ എന്തിനാ ഇവിടെ വന്നതെന്ന് അച്ചൂട്ടനും ചോദിക്കുന്നുണ്ട്. ഞാൻ ഈ പാട്ട് കേട്ട് വന്നതാണ്, അധികം ആരും പാടാത്ത ഒരു അമ്മ പാട്ട്. അച്ചൂട്ടൻ പറയുന്നു, ഈ പാട്ടാണോ? ഈ പാട്ട് ഇവിടെ എല്ലാവരും പാടും, അങ്കിളിന് കേൾക്കണമെങ്കിൽ ഞാൻ ആ പാട്ട് പാടിത്തരാം എന്ന് അച്ചൂട്ടൻ പറയുന്നു. എന്നാ പാട് ഞാൻ കേൾക്കട്ടെ എന്ന് മേഘനാഥൻ പറയുന്നുണ്ട്. അങ്ങനെ അച്ചൂട്ടൻ ആ പാട്ട് പാടുന്നു. ആ സമയം ഒരു കുട്ടി വന്നിട്ട് പറയുന്നു, അവിടെ ഓട്ടോ മത്സരം തുടങ്ങി, ഇവിടെയുള്ള എല്ലാവരും സ്റ്റേഡിയത്തിലേക്ക് പോകാൻ പറഞ്ഞു. എല്ലാവരും പോയി. അച്ചൂട്ടൻ മേഘനാഥനോട് പറയുന്നു, അങ്കിൾ ഓട്ടോ മത്സരത്തിൽ ഞാനും ഉണ്ട്, ഞാൻ അങ്ങോട്ട് പോയിക്കോട്ടെ? പിന്നെന്താ, ചെല്ല് ചെല്ല്, ഓടിച്ചെന്ന് ഒന്നാം സ്ഥാനം കൊണ്ടേ വരാവൂ കേട്ടോ. അങ്ങനെ മേഘനാഥൻ ഒരു ഓൾ the best നേർന്ന് അച്ചൂട്ടനെ വിടുന്നു. വളരെ സന്തോഷത്തോടെ അച്ചൂട്ടൻ പോയി. കണക്കുകളൊക്കെ പിഴയ്ക്കുകയാണല്ലോ. ജയിച്ച് ജയിച്ച് വന്ന മേഘനാഥന്റെ ജീവിതം എവിടെ അവസാനിക്കുവാണോ? എവിടെ എൻ്റെ അമ്മ സൂചിപ്പിച്ചിരുന്ന എൻ്റെ പൊന്നുമോൻ എവിടെ? എവിടെയാണെങ്കിലും എൻ്റെ മുന്നിലേക്ക് ഓടിവാടാ മോനെ, കാശിനാഥ ഓടിവാടാ എന്ന് മേഘനാഥൻ അവിടെ നിന്നും അലറി വിളിക്കുന്നു. ശേഷം കാണിക്കുന്നത് ഗ്രൗണ്ടിൽ എല്ലാവരും റെഡിയായി. 400 മീറ്റർ ഓട്ടമാണ് ആദ്യമായി നടക്കാൻ പോകുന്നത് ഈ ഫാദേഴ്സ് ഡേക്ക്. അതിനായി എല്ലാ കുട്ടികളും റെഡിയായി നിൽക്കാൻ പറയുന്നുണ്ട്. ഗ്രൗണ്ടിൽ എല്ലാവരും നിന്നു. ഇന്ന് ഫാദേഴ്സ് ഡേ സെലിബ്രേറ്റ് ആണ്. നമ്മുടെ കുട്ടികൾ സ്വന്തം അച്ഛന്മാരോട് എത്ര കണ്ട് ഇഷ്ടവും സ്നേഹവും കാണിക്കുന്നു എന്ന് അറിയാനുള്ള ദിവസം കൂടിയാണ് ഇന്ന്. ആ പവിത്രമായ ബന്ധം കൂട്ടി ഉറപ്പിക്കാനുള്ള ദിവസം. അതുകൊണ്ട് എല്ലാ കുട്ടികളും അവരുടെ രക്ഷകർത്താക്കളുടെ നേർക്ക് പോയി നിൽക്കേണ്ടതാണ്. അങ്ങനെ അവരവരുടെ മക്കളുടെ നേർക്ക് പോയി നിൽക്കുകയാണ് എല്ലാ രക്ഷകർത്താക്കളും. പ്രസാദ് അഞ്ജലിയോട് പറയുന്നു, അഞ്ജലി പോയി നിൽക്ക്, അഞ്ജലിയാകുമ്പോൾ അച്ചൂട്ടന് കൂടുതൽ പ്രോത്സാഹനമാകും. അത് കേട്ട് അഞ്ജലി പറയുന്നു, ഏയ് ഇത് ഫാദേഴ്സ് ഡേ ആണ്, പ്രസാദേട്ടൻ അങ്ങോട്ട് ഓടിച്ചെന്നേ. അങ്ങനെ പ്രസാദിനെ പറഞ്ഞു വിടുന്നു. ആ സമയത്താണ് വേണുവിന്റെ കോള് വന്നത്. അത്യാവശ്യമായി എനിക്ക് തന്നെ ഒന്ന് കാണണമെന്ന് വേണു പറയുന്നുണ്ട് അഞ്ജലിയോട്. അത്യാവശ്യമായി കോടതി വരെ വരണം, ഒരു കാര്യം സംസാരിക്കാനാണ് എന്ന് വേണു പറയുന്നു. ഇപ്പോൾ തന്നെ വരണോ മോന്? ഇന്നിവിടെ സ്കൂളിൽ കോമ്പറ്റീഷൻ നടക്കുകയാണ്, ഒരു 10 മിനിറ്റ് മതി, നമുക്ക് അത്യാവശ്യമായി ചില കാര്യങ്ങൾ സംസാരിക്കാനാണ് എന്നൊക്കെ വേണു പറയുന്നുണ്ട്. ശരി, ഞാൻ വരാമെന്ന് അഞ്ജലിയും. പ്രസാദിനോട് അഞ്ജലി പറയുന്നു, അതെ എനിക്കൊരു സ്ഥലം വരെ പോകണം പ്രസാദേട്ടാ, ഞങ്ങളുടെ ഒരു ഫാമിലി വക്കീലുണ്ട്, അദ്ദേഹമാണിപ്പോൾ വിളിച്ചത്, അദ്ദേഹത്തെ ഒന്ന് കണ്ടിട്ട് വരട്ടെ, അല്പം ഒരു അത്യാവശ്യമുണ്ടായിരുന്നു. തനിക്ക് ബൈക്ക് ഓടിക്കാൻ അറിയാമോ എന്ന് പ്രസാദ് പറഞ്ഞപ്പോൾ ബൈക്കും കാറും ഒന്നും വേണ്ട, ഞാനൊരു ഓട്ടോ വിളിച്ച് പൊയ്ക്കോളാം എന്ന് അഞ്ജലി പറയുന്നു. എങ്കിൽ പിന്നെ താൻ പെട്ടെന്ന് പോയിട്ട് വാ, ഫാദേഴ്സ് ഡേ അല്ലേ, ഞാനിത് ഒറ്റയ്ക്ക് മാനേജ് ചെയ്തോളാം, മദേഴ്സിന്റെ ആവശ്യം ഇവിടെ ഇല്ലല്ലോ, you can go എന്ന് പറഞ്ഞ അഞ്ജലിയെ വളരെ സന്തോഷത്തോടെ തന്നെ പറഞ്ഞു വിടുകയാണ് പ്രസാദ്. അതിനിടയ്ക്ക് അച്ഛാ അച്ഛാ വാ, വന്ന് ഫിനിഷിംഗ് പോയിന്റിൽ നിൽക്ക് എന്ന് അച്ചൂട്ടൻ പ്രസാദിനോട് പറയുന്നു. 1 മിനിറ്റ് എന്ന് പറഞ്ഞ് അവിടെ പോയി നിൽക്കുകയാണ് പ്രസാദ്.
എല്ലാവരും ഓടുന്നതിനിടയിൽ അച്ചൂട്ടൻ മാത്രം മറിഞ്ഞു വീഴുന്നു. അമ്മയെന്ന് വിളിക്കുന്നു. പെട്ടെന്ന് ടെൻഷനോടെ പ്രസാദ് അച്ചൂട്ടനെ അരികിലേക്ക് ഓടിപ്പോയി. എന്നിട്ട് എഴുന്നേപ്പിച്ച് ഓടാൻ പറയുന്നുണ്ട്. അങ്ങനെ അച്ചൂട്ടൻ നന്നായിട്ട് ഓടുകയും ചെയ്തു. അത് കണ്ട് പ്രസാദും സന്തോഷത്തോടെ നിൽക്കുന്നു. പ്രസാദ് നല്ല രീതിയിലുള്ള പ്രോത്സാഹനവും അച്ചൂട്ടന് കൊടുത്തു. ഇതേസമയം കോടതിയിൽ അഞ്ജലി എത്തിയിരിക്കുന്നു. വേണുവിനെ കാണാനായി ഒരാൾ ഇവരെ നിരീക്ഷിക്കാനും നിൽക്കുന്നു. വേണു പറയുന്നു, അഞ്ജലി, നമ്മൾ ഈ കളിച്ച നാടകം മേഘനാഥൻ മനസ്സിലാക്കി. ഇപ്പോൾ അയാൾക്കറിയാം താൻ രാധയാണെന്നും സ്വന്തം കൂടെയുള്ളത് സ്വന്തം മകൻ കാശിനാഥനാണെന്നും. അതുകൊണ്ട് കോടതി മുമ്പാകെ അയാൾ സമർപ്പിച്ചിരിക്കുന്നത് ഏതോ ആൾമാറാട്ടക്കാരിയാണെന്ന. കോടതി അത് പരിഗണിച്ചാൽ രാധ ഒരിക്കൽ കൂടി കോടതി മുമ്പാകെ വരേണ്ടി വരും. അങ്ങനെ ഇവരുടെ സംസാരം ഒരാൾ വീഡിയോ എടുക്കുന്നുണ്ട്. ഏയ് പറ്റില്ല പറ്റില്ല, മേഘനാഥന്റെ മുന്നിൽ നിന്നല്ല കോടതിയിൽ പോലും ഞാൻ ഇനി വരില്ല എന്ന് രാധ ഉറപ്പിച്ചു പറയുന്നു. പ്രത്യേകിച്ച് മച്ചുവിന്റെ കൂടെ അത് വലിയ ആപത്തിലേ ഉണ്ടാക്കൂ. ഞാൻ രാധ അല്ലെന്നല്ലേ അയാൾ പറയുന്നത്, പിന്നെ എന്തിനാ എന്നെ വീണ്ടും കോടതിയിൽ വരുത്തുന്നത് എന്ന് രാധ ചോദിക്കുന്നു. അന്ന് കോടതിയിൽ വന്നത് തൃപ്പങ്ങോട്ടെ രാധയും സുഭദ്രാമ്മയുടെയും മേഘനാഥന്റെയും സ്വന്തം മകനാണെന്നും നല്ല ബോധ്യമുണ്ട് മേഘനാഥന് 100%. പിന്നെ എന്തിനാണ് അയാൾ ഞാൻ രാധ അല്ല എന്ന് പറഞ്ഞതെന്ന് അഞ്ജലി ചോദിക്കുന്നു. അത് തന്ത്രം, ജയിക്കാനുള്ള കുതന്ത്രം എന്ന് പറയാം. അന്ന് താൻ ഒളിച്ചല്ലേ വന്നത് എന്ന് അയാൾക്ക് മുന്നിൽ വരണമെന്ന് പറയുമ്പോൾ ചിലപ്പോൾ അയാൾ വിചാരിക്കും അയാളെ ഭയന്ന് താൻ വരാതിരിക്കുമെന്ന്. അങ്ങനെ താൻ വരാതിരുന്നാൽ കഴിഞ്ഞ തവണ നിങ്ങൾ വന്ന് ഒപ്പിട്ടതിന്റെ ഗുണം പോലും നഷ്ടപ്പെടും. അങ്ങനെ അയാൾ ജയിക്കും. കോട്ടയ്ക്കൽ മേഘനാഥൻ ജയിക്കണോ? താൻ തന്നെ പറയ. ഇല്ല, അയാൾ ജയിക്കാൻ പാടില്ല. പക്ഷേ എന്ന് രാധ പറഞ്ഞപ്പോൾ വേണു പറയുന്നു, ആ പക്ഷേയാണ് താൻ പറയാൻ പാടില്ലാത്തത്. നോക്കു രാധേ, താൻ പറയുന്ന ദിവസം കോടതിയിൽ ഹാജരായി തന്റെ ഐഡന്റിറ്റി കാണിച്ചാൽ മേഘനാഥന് തന്നെ ലോകത്തോട് വിളിച്ചു പറയേണ്ടി വരും താനാണ് തൃപ്പങ്ങോട്ടെ രാധയെന്ന്. എങ്കിലേ നമ്മൾ ജയിക്കൂ, തൃപ്പങ്ങോട്ടെ സുഭദ്രാമ്മ ജയിക്കൂ, വാസുദേവൻ സാർ ജയിക്കൂ. ആ ജയത്തിന് മുന്നിൽ വേണം എല്ലാ ദുഷ്ടശക്തികളും തോറ്റ് തുന്നം പാടാൻ. കേൾക്കാൻ നല്ല സുഖമുണ്ട്, പക്ഷേ ഇപ്പോൾ ഈ ജയിച്ചു നിൽക്കുന്ന മേഘനാഥനേക്കാൾ തോറ്റുമടങ്ങുന്ന മേഘനാഥനാണ് ഏറ്റവും വലിയ അപകടകാരി. പിന്നെ അയാൾ എന്ത് പ്രവർത്തിക്കും, അത് താങ്ങാൻ എനിക്കും എൻ്റെ കുട്ടികൾക്കും കരുത്തില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് തൽക്കാലം നമുക്കതങ്ങ് വിടാം. നമ്മൾ ശ്രമിച്ചു, പൂർണ്ണമായും വിജയിച്ചില്ല എന്ന് വിചാരിച്ചാൽ മതി. ഞാൻ പോട്ടെ, അച്ചുവിന് അവിടെ എൻ്റെ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് രാധ പോകാൻ തുടങ്ങുന്നു. ഇത് കേട്ട് വേണു ദേഷ്യത്തോടെ പറയുന്നു, നിക്കടി അവിടെ. രാധ അവിടെ നിന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.